ഇന്നത്തെ വീക്ഷണം പത്രത്തിന്റെ എഡിറ്റോറിയലിൽ ജോസ് കെ മാണി വിഭാഗത്തെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്ന തരത്തിലാണ് എഡിറ്റോറിയലിന്റെ അവസാന ഭാഗത്ത്. അതിൽ ഔദ്യോഗികമായ പ്രതികരണം എന്താണ്?
ഒന്നാമത്തത്, കോൺഗ്രസ് പാർട്ടിയോ UDFോ ഈ വിഷയം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തെ UDFിലേക്ക് സ്വീകരിക്കാൻ, സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതൊരു ഔദ്യോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അത് കോൺഗ്രസിൻ്റെയോ UDFിൻ്റെയോ ഔദ്യോഗികമായ ഒരാവശ്യമല്ല. ഞങ്ങൾ പാർട്ടിയും ചർച്ച ചെയ്തിട്ടില്ല. പാർട്ടി ചർച്ച ചെയ്യണം, അതിനുശേഷം UDF ചർച്ച ചെയ്യണം, എന്നിട്ടാണ് തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ ഒരു തലത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഞങ്ങൾ അവരെ കോട്ടയത്ത് അവരുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകരും നേതാക്കളും കഠിനാധ്വാനം ചെയ്യായിരുന്നു. ഇപ്പോൾ അത് ആ ഒരു വിഷയം ഞങ്ങളുടെ മുമ്പിലില്ല.
മുഖ്യമന്ത്രി യാത്ര വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. 2 ദിവസം നേരത്തെ വരും.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. തിരിച്ചു വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പെൻഷൻ പോലും കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു മാസം പെൻഷൻ കൊടുക്കുമെന്ന് പറയണം. ഏത് മാസത്തെ? സാധാരണ പെൻഷൻ കൊടുക്കാൻ നേരത്ത് അതിൻ്റെ ഉത്തരവിൽ ഓഗസ്റ്റ് മാസത്തെ കൊടുക്കും, അല്ലെങ്കിൽ ജൂലൈയിലെ കൊടുക്കും, കഴിഞ്ഞ കൊല്ലത്തെ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ അതും പറയുന്നില്ല. ഒരു മാസം പെൻഷൻ കൊടുക്കുക, ഒരു മാസം പെൻഷൻ കൊടുക്കും. എന്താണ് സാമ്പത്തിക സ്ഥിതി? എന്താണ്? കിഫ്ബി പൂട്ടുമെന്ന് പറയുന്നു, പെൻഷൻ കമ്പനി പൂട്ടുമെന്ന് പറയുന്നു. ഒരു രൂപയില്ല കയ്യിൽ. പെൻഷൻ കമ്പനി കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് പെൻഷൻ കൊടുക്കാൻ വേണ്ടി ശേഖരിച്ച തുക ട്രഷറിയിലേക്ക് മാറ്റി. ട്രഷറിയിൽ കാശില്ല, പെൻഷൻ കമ്പനിയിലും കാശില്ല. ഒരു രൂപ, ഒരു നയാ പൈസ കയ്യിലില്ല. കേരളം അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും മിസ്മാനേജ്മെൻറ്റ് കൊണ്ടും കേരളം തകർത്ത് തരിപ്പണാക്കിയിരിക്കുകയാണ്. ഒരു വെൽഫെയർ ആക്ടിവിറ്റിയും കേരളത്തിൽ നടക്കുന്നില്ല. ഒരു വെൽഫെയർ ആക്ടിവിറ്റി, എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും സ്തംഭിപ്പിക്കപ്പെട്ടു. മുഖ്യമന്ത്രി വന്ന് വെറുതെ ആ കസേരയിലിരുന്ന് മുകളിലേക്ക് നോക്കിയിരിക്കാന്നല്ലാതെ വേറൊന്നുമില്ല. 2 ദിവസം കൂടെ അവിടെ നിൽക്കുന്നതായിരുന്നു നല്ലത്.